Shashi Tharoor തൽക്കാലം കടുത്ത നടപടികൾക്കില്ല. ആർ എസ് എസ് അനുകൂല സംഘടനയായ എച്ച് ആർ ഡി എസ് പ്രഖ്യാപിച്ച പ്രഥമ സവർക്കർ പുരസ്കാരം shashi taroor സ്വീകരിക്കില്ല. ഇന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുരസ്കാരം സമ്മാനിക്കുമെന്ന് എച്ച് ആർ ഡി എസ് അറിയിച്ചിരുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് തരൂർ അറിയിച്ചെന്ന് സംഘാടകർ പറഞ്ഞു. എന്നാൽ പുരസ്കാരം വാങ്ങാൻ തരൂർ പോകില്ല. ഇക്കാര്യം തരൂരിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. നയതന്ത്ര മികവിനാണ് തരൂരിനെ പുരസ്കാരത്തിനായി പരിഗണിച്ചത്. എന്നാൽ അവാർഡ് വാങ്ങിക്കുന്നില്ലെന്ന് തരൂർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ന് ഡൽഹിയിൽ വച്ച് നൽകാനിരിക്കുന്ന veer savarkar award സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാധ്യമവാർത്തകളിലൂടെ ഞാൻ അറിയാനിടയായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി കേരളത്തിൽ പോയ ഞാൻ ഇന്നലെയാണ് ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. അവിടെ തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അത്തരമൊരു അവാർഡിനെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും ഞാനത് സ്വീകരിച്ചിട്ടില്ലെന്നും ഞാൻ വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ ഞാൻ അവാർഡ് സ്വീകരിക്കാൻ സമ്മതിക്കാതിരുന്നിട്ടും എന്റെ പേര് പ്രഖ്യാപിച്ചത് സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള അവിവേകപരമായ നടപടിയാണ് എന്നും ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയായിട്ടും ഇന്ന് ഡൽഹിയിലെ ചില മാധ്യമ സ്ഥാപനങ്ങൾ അതേ ചോദ്യം വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയം സംശയലേശമന്യേ വ്യക്തമാക്കുന്നതിനായി ഞാൻ ഈ പ്രസ്താവന ഇറക്കുന്നു. അവാർഡിന്റെ സ്വഭാവം, അത് നൽകുന്ന സംഘടന അല്ലെങ്കിൽ മറ്റ് സാഹചര്യപരമായ വിശദാംശങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തതയില്ലാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുകയോ അവാർഡ് സ്വീകരിക്കുകയോ ചെയ്യുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇതാണ് തരൂരിന്റെ പ്രഖ്യാപനം. സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയാൽ തരൂരിനെ പുറത്താക്കണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് കെ പി സി സി നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയാൽ കേരളത്തിലെ കോൺഗ്രസിന് തരൂരിനെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നാണ് കെ പി സി സിയുടെ നിലപാട്. ഇതിനിടയിലാണ് പുരസ്കാരം വാങ്ങിക്കുന്നില്ലെന്ന് തരൂർ അറിയിക്കുന്നതും. ഇതോടെ തൽക്കാലം തരൂരിനെ പുറത്താക്കേണ്ട സാഹചര്യം കോൺഗ്രസിനുണ്ടാവില്ല. ഇത് കെ പി സി സിയിലെ തരൂർ വിരുദ്ധർക്ക് തിരിച്ചടിയാണ്. സവർക്കറുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരം തരൂരിന് പുറമെ മറ്റ് ആറു പേർക്ക് കൂടി പ്രഖ്യാപിച്ചിരുന്നു. ജമ്മുകാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായ മനോജ് സിൻഹ മുഖ്യാതിഥിയാകും. ഈ ചടങ്ങിൽ നിന്നാണ് തരൂർ പിന്മാറുന്നത്. എല്ലാ പരിധിയും ലംഘിക്കുന്ന നടപടിയാകും സവർക്കർ പുരസ്കാരം സ്വീകരിച്ചാൽ തരൂർ ചെയ്യുന്നത് എന്നതായിരുന്നു കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തിന്റെ നിലപാട്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ തരൂർ സമീപകാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് നടത്തുന്ന പ്രസ്താവനകൾ കൂടി കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്. മോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഭഗവത്ഗീത നൽകിയത് ഹിന്ദുമതത്തിലേക്ക് മതം മാറ്റാനല്ലെന്ന കുറിക്കുകൊള്ളുന്ന പരാമർശവുമായി shashi taroor കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സാധാരണ ഇന്ത്യയിൽ മതഗ്രന്ഥങ്ങൾ നൽകി ആളുകളെ മതപരിവർത്തനം ചെയ്യുന്ന സമ്പ്രദായമാണ് ശശി തരൂരിന്റെ പ്രസ്താവനയിലൂടെ വിമർശിക്കപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് Savarkar award പ്രഖ്യാപനം വന്നത്.
തൽക്കാലം കടുത്ത നടപടികളോട് തരൂരിന് താൽപ്പര്യമില്ല. ലോക്കൽ സംഘടന നൽകുന്ന പുരസ്കാരം ഏറ്റെടുക്കുന്നില്ലെന്ന് തരൂരിന്റെ ഓഫീസും വിശദീകരിച്ചിരുന്നു. മോദി ഭഗവത്ഗീത നൽകിയതിനെതിരെ ചിലർ വിമർശനമുയർത്തിയ പശ്ചാത്തലത്തിലെ ശശി തരൂരിന്റെ പ്രതികരണം മോദി വിരുദ്ധരെ ചൊടിപ്പിച്ചിരുന്നു. പുടിന്റെ ഭാഷയായ റഷ്യൻ ഭാഷയിൽ വിവർത്തനം ചെയ്ത ഭഗവത്ഗീതയാണ് മോദി നൽകിയത്. മാതൃഭാഷയിൽ വായിച്ച പുടിന് കാര്യങ്ങൾ ഗ്രഹിക്കാനാണ് അങ്ങനെ ചെയ്തത്. അല്ലാതെ ഹിന്ദുമതത്തിലേക്ക് പുടിനെ പരിവർത്തനം ചെയ്യാനല്ല, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ശശി തരൂർ പറഞ്ഞു. ഇന്ത്യയുടെ ആത്മീയ പാഠങ്ങൾ റഷ്യക്കാർക്കും കൂടി ഗ്രഹിക്കാനാണ് ഇത് ചെയ്തത്. നമ്മൾ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ക്ലാസിക് കൃതികളായ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്നും ശശി തരൂർ വ്യക്തമാക്കി.